എന്നാടി പരിപാടി?
ഓ എന്നാ പരിപാടി, മടുപ്പാന്നേ. ഓ എന്താണോ ഭയങ്കര മടുപ്പാ.
പിന്നെ വീട് വരെ ഒന്നും പോകാൻ മേലായിരുന്നു. നീ ഒത്തിരി ആയില്ലേ പോയിട്ട്? എന്നാ പോയിട്ട് പോയി നാളെ ഇങ്ങോട്ട് പോര്.
ഓ വീട്ടിലോ? ഓ മടുപ്പാ. സുഭാഷേട്ടൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ?
എൻ്റെ കാര്യം വിട്ടേക്ക്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നീ പോടി ഒന്ന്, ഏതായാലും നീ വന്ന് പോയിട്ടൊക്കെ വാ. മടുപ്പൊക്കെ മാറും ഒന്ന് പോയിട്ട് വരുമ്പോഴത്തേക്ക്.
എന്നാ പിന്നെ പോകാം അല്ലേ?
പോ. എന്നാലേ ഞാൻ ആ കട വരെ ഒന്ന് പോയിട്ട് വരാം. ആ എടാ കണ്ണാ, ആ ഞാൻ ഒരുവിധം സെറ്റായി. അവളോട് ഞാൻ പറഞ്ഞേ ഒന്ന് വീട് വരെ പോയിട്ട് വാ. അവള് സമ്മതിച്ച മട്ട. ആ അപ്പം പിന്നെ കുഴപ്പമില്ല, ഞാൻ എന്നാൽ രാവിലെ വന്നിട്ടേ നമുക്ക് കുറച്ച് അപ്പവും മേടിച്ച് രണ്ട് താറാവും സെറ്റ് ചെയ്യാം. ഞാൻ അവന്മാരോടൊക്കെ പറഞ്ഞിട്ടേ ഉല്ലാസിൻ്റെ സെറ്റാക്കല്ല. ഓക്കെ റെഡി. അപ്പോൾ ആ ഞാൻ പിന്നെ ഒരുവിധം സെറ്റായി പറഞ്ഞു. ഞാൻ പറഞ്ഞു ജസ്റ്റ് വീട് വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. മനസ്സിലായിട്ടൊന്നുമില്ല. അമ്മ എന്തി
അമ്മച്ചി വീട്ടിലോട്ട് പോയല്ലോ. അച്ഛൻ കണ്ടില്ലേ ഒന്നും?
ഇടിച്ചീക്കേ, നീ ഇതെവിടെയാ? വീട്ടിലോ? നീ ഇവന്മാരെ എന്നാ കൊണ്ടുപോകാഞ്ഞത്? അടി ഇവന്മാരോടെ കൊണ്ടുപോണ്ടായിരുന്നു.
ആ സുഭാഷ് ഞങ്ങൾ വിളിക്കാൻ വരുമായിരുന്നു. അന്നേരം ഓട്ടോ വന്ന കാരണം ഞാൻ പെട്ടെന്ന് കയറി പോന്നായിരുന്നു കേട്ടോ. ആ അതെ, പിള്ളേർക്കും സുഭാഷിനൊക്കെ ഉള്ള ഫുഡ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അവന്മാരെ ശ്രദ്ധിച്ചോണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോവും. സുഭാഷിന് എന്തായാലും എന്നെ നിർബന്ധിച്ച് വീട്ടിൽ പറഞ്ഞു വിടാൻ തോന്നിയത് നന്നായി. അതെ, ഇവിടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ കൂടുന്നുണ്ട്. ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് ഓർത്ത്. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുള്ള അവിടെ ഹോട്ടലിലാണ് ചെയ്തിരിക്കുന്നത്. ഫുഡും സാധനമൊക്കെ അവിടെ പറഞ്ഞിരിക്കുക. ആ എന്തായാലും സന്തോഷം, എല്ലാവരും കുറേ നാളുകൂടി ഒന്ന് കാണാനും പറ്റുമല്ലോ. എന്തായാലും സുഭാഷിന് thanks കേട്ടോ.
Happy new year.
Happy New Year!
എന്താ happy new year?
Happy New Year!
ആ Happy.
Happy New Year!